എന്താ പൊന്നെ, എന്തത്? അച്ചോ അച്ചോ, എന്റെ കുട്ടി വീഴും. പല്ലിയാണാ? അത് പോയിക്കോട്ടെ, വാ. ദേ മേലെ ഒരു പല്ലിയുണ്ട്, അതിന് കണ്ടിട്ട. വാടി പൊന്നെ, വീഴും എന്റെ കുട്ടി വീഴും. വാ നമ്മുടെ പൊന്നു, പതുക്കെ പതുക്കെ. അത് പോയിക്കോട്ടെ മോനെ, വാ. അത് പോയിക്കോട്ടെ, വാ. പല്ലി പോയി പോയി, വാ. നിക്കണ കണ്ടായിരുന്നോ? ഇവിടെ എൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങിയായിരുന്നു. പെട്ടെന്ന് ഒറ്റ ചാട്ടും ഓട്ടും. എന്താണ് ആ നിൽക്കുന്നുണ്ടല്ലേ കുട്ടു പൊന്നെ, ബാടി. അത് പോയേ, ബാ മേലെ പോയി, ബാ നമ്മുടെ സ്വത്ത് വാ. കുട്ടാപ്പി ഇവിടെ ഒന്ന് ഉറങ്ങു, വാ വാ ഉറങ്ങിക്കോ. എന്തൊരു ചാട്ടമായിരുന്നു. അങ്ങനെ ചാടി കയറി താഴേക്ക് വീണ് തലയടിച്ച് എന്ത് ചെയ്യും? നമ്മുടെ സ്വത്തല്ലേ. ഓടി വാ. അത് പോയി പൊന്നെ, അത് പുറത്തേക്ക് പോയതേ. വാ, ചെവി മാത്രം എനിക്കോട് നിൽക്കണില്ലേ, എങ്ങോട്ട് വാ അങ്ങട്. അമ്മ പറയണ കേക്ക് അനുസരിക്കണം, വാ. സ്വത്തോ കണ്ണടിച്ചിട്ട് നിൽക്കുന്ന അവിടെ, വാ എന്നാ ഇങ്ങോട്ട് വാ വാ. അത് പോയി പൊന്നെ, എത്ര പറയണ് ഞാന്. ആ പല്ലി ആ ഹോളിൽ കൂടെ പുറത്തേക്ക് പോയി. പക്ഷെ അവന്റെ വിചാരം ഇപ്പോഴും അവിടെ ഉണ്ടെന്നാ. അതുകൊണ്ട് അഞ്ഞ ആ പല്ലി എപ്പ വരുന്നു നോക്കിക്കൊണ്ട്. എന്തേ പല്ലി വന്നിട്ട് പൊന്നാ? ആ പല്ലി വന്നിട്ട് നമ്മുടെ വീട്ടിക്ക്. കുട്ടുമ്മ, കുട്ടാപ്പി, ഷൊട്ടാപ്പി, പല്ലി എവിടെ പോയതേ? വെറുതെ കഷ്ടപ്പെടരുത്, ബാ നമ്മുടെ സ്വത്ത് ഇവിടെ വാ. കുട്ടാപ്പിമ്മ, അത് പോയട തങ്കമ്മേ, വാടാ, നമുക്ക് നിലവിളിക്കാൻ വയ്യടാ. എന്നാ വാ, ഇവിടെ ഒന്ന് കിടന്ന് ഉറങ്ങു, വാ. എന്നാ അതാ പാപ്പ അവിടെ ചിക്കൻ മേടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്, വാ തരാം, പോവാ നമുക്ക്. വാലുകാട്ടണ ഡാ. നമ്മുടെ അർഷാദിന്റെ ഹെഡ്സെറ്റ്, ചാർജർ, ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഒക്കെ അവിടെ ജനലിൽ ഇങ്ങനെ അടുത്തേക്കും. അവനവിടെ കിടക്കുമ്പോൾ ബെഡിൽ അടുത്തെല്ലാം വെച്ചിട്ട് കിടക്കുള്ളൂ. പൊന്നുമ്മ, പൊന്നുമ്മ, ഡീ, ആ കഴുത്ത് എന്തിനാവും? ആ കഴുത്ത് എന്തിനാവുന്ന്? കഴുത്ത് കടിയില്ലേ? വാ എന്നാ. അത് പോയടാ. ഈ ചെക്കൻ പറഞ്ഞാ കേക്കില്ല നീ. ഡാ കുട്ടുമ്മ.
അത് പോട്ടെ, വാ എൻ്റെ കുട്ടി, മനസ്സൊന്ന് കിടക്ക്, വാ വാ ഇങ്ങോട്ട് ഇറങ്ങ, ഇവിടെ കിടക്ക്, വാ ഇങ്ങോട്ട് വാ, ഒന്ന് കിടക്ക്, വാ പറഞ്ഞ. ആ ഇനി പുറത്ത് പോണം, ഒക്കെയുണ്ട് പുറത്ത്. ചിക്കൻ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞില്ല, അപ്പൊ ഇക്കാൻ്റെ അടുത്തേക്ക് പോവാ. എന്നാ പോയിക്കാം. പോണാ? ഡോർ തുറക്കണാ? പല്ലി ഇല്ല, അത് പോയി. ഇനി അതിന് നോക്കിക്കൊണ്ടിരിക്കണ്ട എൻ്റെ കുട്ടി. വാലയുണ്ട, ഇവര് പല്ലിനെ കണ്ടുള്ള റിയാക്ഷനാണത്. ഇല്ലടി പൊന്നെ, അത് പോയി. എന്നാ പുറത്തേക്ക് പോണാ? കണ്ട, നല്ല ഉറങ്ങായിരുന്നു, അപ്പഴാ എണിച്ച് പോയത്. പോയി, പല്ലി പോയി, വാല് ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. പോണ നീ വാപ്പനത്ത് പോണാ? പുറത്ത് പോണാ? ഞാനിവിടെ ഡോറ് തുറക്കാൻ വേണ്ടി കൈ വെച്ചിരിക്കുകയാണ്. ഒരാളിതാ എൻ്റെ കയ്യിൽ വന്ന് തോണ്ടിക്കൊണ്ടിരിക്കുന്നു. ആരാണത്? ആരാടാ? ആ കുഞ്ഞിവാ, കുഞ്ഞിവാ, കുഞ്ഞിവാ. അടയോ, നേകം തട്ടണ കുർബ. പോടാ. ഓടെ ഓടെയൊക്കെ കുട്ടാപ്പി നോക്കണുണ്ട്. കള്ള കുറുമ്പ. കുട്ടാപ്പി വെക്ക, ആപ്പനത്ത് വെക്കട്ടാ. ടാറ്റാ, രണ്ടാൾക്കും കാറ്റ്. ടാറ്റ ടാറ്റ. ഇക്ക ചിക്കൻ്റെ മണം അടിച്ചിട്ട് വരുന്നുണ്ട് ഒരുത്തെ. ഉറങ്ങായിരുന്നേ, ഒരു പല്ലിന് കണ്ടപ്പോ ചാടി മേലെ കേറി. കുട്ടാപ്പിനെ വിളിക്ക്, ഇതേ വരുന്നുണ്ട്. വാടാടാ പൊന്നു, അതേ പൊന്നു എന്ന് വിളിക്കുമ്പോഴേക്ക് പോണുണ്ട്. ഒക്കെ സോഫയിലിരിക്കുന്നുണ്ട്. ആ അടുക്കളയ്ക്കാ പോന്നേ, ചിക്കൻ താന്നാ പറയുന്നേ. കുഞ്ഞുമ്മ ബാ ബാ ഇങ്ങോട്ട് വാ.